ഇത് ഒത്തിരി അനുഗ്രഹമായിരുന്നു. ദൈവരാജ്യത്തെ പറ്റിയുള്ളതായ കൂടുതൽ ഒരു കാഴ്ചപ്പാടിലേക്ക് നമുക്ക് കടന്നു പോകുവാൻ തക്കവണ്ണം എന്നെ ഒത്തിരി സഹായിച്ചു.
എനിക്ക് ഒരുപാട് അനുഗ്രഹപ്രദമായി തോന്നി.
ഒരു അഞ്ചാറ് വർഷമായി ഞാൻ ദൈവത്തെ അറിഞ്ഞിട്ട്. ഇവിടെ ഇതിനു മുമ്പ് കാഴ്ച കിട്ടിപ്പോയ ഒരു സഹോദരീനെ ആണ് ഞങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തന്നത്. എന്തോ ഒരു ബാധ എൻ്റെ ഒഴിഞ്ഞു പോയ മാതിരി, ഒരു മനസ്സൊരു ഫ്രീ ആയ മാതിരി തോന്നി.
ഇന്നലെ തൊട്ടുള്ള വചനങ്ങളെ ഞാൻ കേട്ടുള്ളൂ. പക്ഷേ എനിക്കത് വളരെയധികം ആഴത്തിൽ പതിഞ്ഞ്, എന്നുവെച്ചാൽ യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് പിതാവിലേക്കുള്ള വഴി എന്നുള്ളത് എനിക്ക് ഹൃദയത്തിൽ ഉൾക്കൊള്ളാൻ പറ്റി, അത് മനസ്സിലാക്കാൻ പറ്റി.
അടുത്ത ധ്യാനം മെയ് ആറാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ.